ഇവിടെ കിരൺ എന്ന് പറഞ്ഞ ഈ ഒരു കുട്ടി നന്നായിട്ട് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന സാറുമാരെല്ലാവരും അവനെ ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ സയൻസിൽ ഭയങ്കര മാർക്ക് കുറവാണെന്ന് പറഞ്ഞിട്ട് അവനോട് ഇനി ആരും തന്നെ മിണ്ടരുതെന്നും സയൻസ് സാറ് പറയുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് വൈസ് പ്രിൻസിപ്പൾ അവിടെ വന്നിട്ട് റാം എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ പേപ്പർ വാങ്ങി നോക്കിയിട്ട് ഭയങ്കര ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. കാരണം റാമിന്റെ പേപ്പറിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തിരിച്ച് റാം വീട്ടിൽ വന്നപ്പോൾ ഈ വൈസ് പ്രിൻസിപ്പൾ റാമിനെ നല്ലോണം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ വൈസ് പ്രിൻസിപ്പൾ ആയിരുന്നു അവന്റെ അമ്മ. റാമിനെ ചീത്ത പറയുന്നത് കേട്ട് വന്ന അവന്റെ അച്ഛനും തന്റെ വൈഫിനെ നന്നായി ചീത്ത പറയുന്നുണ്ട്. കുട്ടികളോട് ഇങ്ങനെയൊന്നും വർത്താനം പറയരുതെന്ന് പറയാണ്. ആക്ച്വലി പറഞ്ഞാൽ ആ സ്കൂളിലെ ഒരു സാറ് തന്നെയായിരുന്നു ഇവന്റെ അച്ഛനും. റാമിനെ വിളിച്ചിട്ട് ഈ സാറാന്ന് വെച്ചാൽ നീ എന്താണ് മാർക്ക് വാങ്ങാത്തത്, എനിക്ക് എന്താ പഠിക്കണതൊന്നും മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ റാമും എനിക്കൊന്നും ഓർമ്മ നിൽക്കുന്നില്ല എന്ന് പറയാണ്. ആ ഒരു സമയത്ത് ആ സാറാന്ന് വെച്ചാൽ നിനക്ക് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് ഏതാണെന്ന് പറ, അത് ഞാൻ നിനക്കൊരു സ്റ്റോറി പോലെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് റാമിന് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പോയിന്റ് ഒരു സ്റ്റോറി പോലെ ആ സാറും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റാമിന് നന്നായിട്ട് അത് മനസ്സിലാവുന്നുണ്ട്. റാമും അവന്റെ അച്ഛനോട് അച്ഛൻ തന്നെ എനിക്ക് ഇനി ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ വിഷയത്തിലും പാസ്സാവുമെന്ന് പറയാണ്. സാറും അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. പിറ്റേ ദിവസം സ്കൂളിലാണെന്ന് വെച്ചാൽ ടോപ്പസ്റ്റ് ആയിട്ട് വന്ന കുട്ടികൾക്ക് ഒരു ബാഡ്ജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈസ് പ്രിൻസിപ്പൽ ഇപ്പോൾ അനൗൺസ് ചെയ്യാണ് ഒരു ബ്ലാക്ക് ബാഡ്ജ് ക്ലാസ്സിലെ ഏറ്റവും മോശം കുട്ടിക്ക് കൊടുക്കാന്ന്. അതിൽ റാമിന്റെ പേരും ഉണ്ടായിരുന്നു. അങ്ങനെ റാമിനെ സ്റ്റേജിലേക്ക് വിളിച്ച് ആ ഒരു ബ്ലാക്ക് ബാഡ്ജ് കുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് റാമിന്റെ അച്ഛന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇനി എല്ലാ ദിവസവും ഈ ബാഡ്ജ് ധരിച്ചിട്ടേ സ്കൂളിലേക്ക് വരാൻ പാടുള്ളൂ, എല്ലാ വിഷയത്തിലും പാസ്സായതിനു ശേഷം മാത്രമേ നിങ്ങളുടെ ഈ ബാഡ്ജ് അഴിച്ചു കളയുള്ളൂ എന്നും വൈസ് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. എല്ലാ കുട്ടികളും അവിടെ നിന്ന് പോയിട്ട് റാമു മാത്രം ഭയങ്കര വിഷമത്തോടു കൂടി സ്റ്റേജിൽ നിൽക്കാണ്. ഇത് കണ്ടു വന്ന റാമിന്റെ അച്ഛനാന്ന് വെച്ചാൽ അവൻ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ വൈഫിന്റെ അടുത്തേക്ക് പോയിട്ട് സാറ് പറയുന്നുണ്ട്, നീ എന്ത് പണിയാ കാണിച്ചേ, ഇങ്ങനൊന്നും ചെയ്യരുത്. ഇപ്പൊ നീ സ്റ്റേജിൽ വിളിച്ചു നിർത്തി അപമാനിച്ച കുട്ടികളുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് നിനക്കറിയോന്നൊക്കെ. പക്ഷെ അതൊന്നും അവന്റെ ഭാര്യ കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സ്കൂളിലെ പ്യൂൺ വന്നിട്ട് വൈസ് പ്രിൻസിപ്പളിനോട് ഒരു കുട്ടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്ന് പറയാം. റാം ഇത്ര നേരം ഭയങ്കര മൂഡൗട്ടായിട്ട് ഇരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പേടിച്ചുകൊണ്ട് റാം ആയിരിക്കുമെന്ന് വിചാരിച്ച് ആ സാറും ഓടിപ്പോയി നോക്കുന്നുണ്ട്. പക്ഷെ അത് കിരൺ എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു. എല്ലാ കുട്ടികളും ഇവനെ ബ്ലാക്ക് ബാഡ്ജ് ധരിച്ചുകൊണ്ട് കളിയാക്കിയോണ്ട് തന്നെ അവൻ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ചെയ്തത്. കിരൺ എന്ന് പറഞ്ഞ ഈ പയ്യന് അമ്മ ഉണ്ടായിരുന്നില്ല, അവനെ അച്ഛനാണ് നോക്കിയിരുന്നത്. എല്ലാ ദിവസവും അച്ഛൻ വീട്ടിലേക്ക് കുടിച്ചു വന്ന് ഈ കിരണിനെ പഠിക്കാൻ സമ്മതിക്കാതെ ഒരുപാട് അടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനക്ക് നന്നായി പഠിക്കാൻ പറ്റിയിരുന്നില്ല. ക്ലാസ്സിലേറ്റവും ലാസ്റ്റ് വന്നുകൊണ്ട് തന്നെ വൈസ് പ്രിൻസിപ്പൾ അവനക്ക് ബ്ലാക്ക് ബാഡ്ജ് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും അവനെ കളിയാക്കുന്നുണ്ട്. സങ്കടം സഹിക്കാൻ പറ്റാതെ കിരൺ സ്കൂളിന്റെ മുകളിൽ നിന്നെടുത്ത് ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് തന്നെ ഈ സാറ് വൈസ് പ്രിൻസിപ്പളിനെ ചീത്ത പറയുന്നുണ്ട്. ഈ സാറിന്റെ വൈഫായിരുന്നു വൈസ് പ്രിൻസിപ്പൾ. എന്നാ വൈസ് പ്രിൻസിപ്പൾ ഞാൻ കാരണമല്ലേ ഇതൊന്നും സംഭവിച്ചേ എന്നുള്ള മട്ടിലായിരുന്നു. അവൾക്കൊട്ടും തന്നെ കുറ്റബോധം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇൻസിഡന്റോടുകൂടി തന്നെ ആ സാർ ആ സ്കൂളിൽ നിന്ന് റിസൈൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ സാറും സാറിന്റെ മോനായിട്ടുള്ള റാമും കൂടി ആത്മഹത്യക്ക് ശ്രമിച്ച കിരൺ എന്ന് പറഞ്ഞ കുട്ടിക്ക് കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടിക്ക് നല്ല ആത്മവിശ്വാസം കൊടുക്കുകയും അത്രയും വലിയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടാൻ ധൈര്യമുള്ള നിനക്ക് ഈ ചെറിയ എക്സാമിൽ പാസ്സാവാനാണോ ബുദ്ധിമുട്ട്, നിനക്ക് എന്തായാലും പാസ്സാവാൻ പറ്റുമെന്ന് പറയാണ്. എന്നിട്ട് ചെറിയ കഥ പോലെ ഈ സാറ് ഏതോ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല അവരുണ്ടായിരുന്ന വലിയവർക്ക് വരെ അതെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ മാതാപിതാക്കളാണെന്ന് വെച്ചാൽ ഈ സാറിനോട് പറയാണ് ഒരു ട്യൂഷൻ സെന്റർ ആരംഭിക്കാനായിട്ട്. അതുപോലെ തന്നെ റാമു പറയുന്നുണ്ട്, കിരൺ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്റെ കൂടെ വായോ, എന്റെ അച്ഛൻ നിനക്കും എനിക്കും നല്ല പോലെ ക്ലാസ് എടുത്തരുന്ന് പറയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു സാറാണെന്ന് വെച്ചാൽ ഒരു ട്യൂഷൻ സെന്റർ ആരംഭിക്കുന്നുണ്ട്. എല്ലാ പേരൻസും കുട്ടികളെ ആ ട്യൂഷൻ സെന്ററിലേക്ക് അയക്കുന്നുണ്ട്. ഇപ്പൊ സ്കൂളിൽ എക്സാം റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ആയിട്ട് വന്നത് റാമായിരുന്നു. അതുപോലെ കിരണും. ആ സാറിന്റെ ട്യൂഷൻ സെന്ററിൽ പഠിച്ച കുട്ടികളെല്ലാവരും ഫസ്റ്റ് ആവാണ്. അതുകൊണ്ട് തന്നെ ആ വൈസ് പ്രിൻസിപ്പളായ സാറിന്റെ വൈഫിനെ ഭയങ്കരമായിട്ട് കുശുമ്പ് കയറുന്നുണ്ട്. പക്ഷെ തന്റെ മകൻ ഫസ്റ്റ് വന്നതിൽ അവൾക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. റാമാണെന്ന് വെച്ചാൽ നേരെ ചെന്ന് ഫസ്റ്റിന് കിട്ടിയ അവന്റെ ബാഡ്ജ് അവന്റെ അച്ഛന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നന്നായി ക്ലാസ് എടുക്കണോണ്ട് തന്നെ ഈ സാറിനോട് എല്ലാവരും ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയാണ്. ആ സാറും സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയോണ്ട് തന്നെ അവന്റെ മേലിൽ അവനക്ക് കോൺഫിഡൻസ് വന്ന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ നോക്കുമ്പോഴാണ് ഈ സാറിന്റെ കൂട്ടുകാരൻ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, സാറിന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറയുന്നത്. ഇനി കുറച്ച് നാൾ മാത്രമേ ഈ സാറ് ജീവിച്ചിരിക്കുള്ളൂ എന്നും പറയുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലായിരുന്നു ഈ ഒരു സാറ് ക്ലാസ് എടുത്തിരുന്നത്. അതുകൊണ്ട് ഈ സാറിന്റെ സ്കൂളിലേക്ക് ഒരുപാട് പാരന്റ്സ് അഡ്മിഷന് വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ക്യാൻസർ ആണെന്ന് അറിഞ്ഞതും ആകെ തകർന്നു പോയി സാറാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു അഡ്മിഷനും ഇല്ലാന്ന് പറഞ്ഞ് ആ പാരന്റ്സിനെ എല്ലാം തിരിച്ചയക്കാണ്. ചെറുപ്പം മുതലേ ഒരു ഓർഫനേജിലാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓർഫനേജിൽ പോയി റാണിയമ്മ എന്ന് പറഞ്ഞ് ഈ സാറിന്റെ ഗാർഡിയനെ കണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറുപ്പത്തിലെ ഈ റാണിയമ്മയാണ് ഈ സാറിന് കഥ പറഞ്ഞു കൊടുത്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിപ്പിച്ച് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ റാണിയമ്മയോട് ഇനി ഒരു കഥ പറഞ്ഞു തരോ, എനിക്ക് ഈ ഒരു സങ്കടത്തിൽ നിന്ന് കരകയറണമെന്ന് പറയാണ്. ആ ഒരു സമയം റാണിയമ്മ എല്ലാ മാതാപിതാക്കൾക്ക് ജന്മം കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വേദനയില്ലാതെ നമുക്കൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ല. നിന്റെ കഥ നീ തന്നെ എഴുതണം എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സാറിന് സ്കൂൾ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നാണ്. ഇപ്പൊ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏതോ സ്കൂളിൽ പഠിച്ചിരുന്ന എല്ലാ കുട്ടികളും അവിടെ നിന്ന് ടി സി വാങ്ങി ഈ ഒരു ചെറിയ സ്കൂളിൽ വന്ന് ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏരോ സ്കൂളിലെ സ്റ്റുഡൻസിന്റെ കൗണ്ട് കുറയാണ്. ചെയർമാൻ വൈസ് പ്രിൻസിപ്പളിനെ വിളിച്ച് ഒരുപാട് ചീത്ത പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പാരന്റ്സിനെ വിളിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാന്ന് വെച്ചാൽ പറയാണ്, ആ സാറ് ഒരു രൂപ പോലും പൈസ വാങ്ങാതെയാണ് ആ ഒരു സ്കൂള് നടത്തിക്കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ആ സാറ് പറയുന്നത് കുട്ടികൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്, ഇവിടെ എടുക്കുന്നത് ഒരു കുട്ടിക്ക് മനസ്സിലാവുന്നുമില്ല, ഫീസ് ഭയങ്കര കൂടുതൽ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് മാറുന്നതെന്ന് പറയാണ്. ഇപ്പൊ ചെയർമാൻ പറഞ്ഞിട്ട് ഈ വൈസ് പ്രിൻസിപ്പള് ആ സാറിനോട് ചെന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സ്കൂൾ പൂട്ടിയിട്ട് തിരിച്ച് ഏരോ സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്യാനായിട്ട് പറയാണ്. ഈ വൈസ് പ്രിൻസിപ്പൾ ഈ സാറിന്റെ വൈഫായിരുന്നു. എന്നാൽ ആ സാർ അതിന് സമ്മതിക്കുന്നില്ല. അഡ്മിഷൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. വന്ന പേരൻസിന്റെ കൊച്ചുങ്ങൾക്കൊക്കെ അഡ്മിഷൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ആ സാറ്. വൈഫിന് ദേഷ്യം വന്നിട്ട് നിനക്ക് ഈ സ്കൂളാണോ അതോ ഞാനാണോ വലുത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ സാറ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ദേഷ്യം വന്ന വൈഫ് അവിടെ നിന്ന് അവരുടെ മകനായിട്ടുള്ള റാമിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ വന്നിട്ടും ഈ സാറിനോട് ഈ വൈഫ് ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ചെയർമാൻ വിളിച്ച് വൈസ് പ്രിൻസിപ്പളിനെ ഒരുപാട് ചീത്ത പറഞ്ഞ് നിനക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ രാജിവെച്ച് പോന്നും പറയാം. ദേഷ്യം വന്ന അവളാന്ന് വെച്ചാൽ ആ സ്കൂളിൽ നിന്ന് രാജിവെച്ച് തന്റെ ഭർത്താവ് നടത്തുന്ന സ്കൂളിൽ ചെന്ന് ജോയിൻ ചെയ്യാണ്. സാറിനോട് ഈ വൈഫ് സോറി എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ആ കുടുംബം സന്തോഷത്തോടുകൂടി പോകുമ്പോഴാന്ന് വെച്ചാൽ സാറിന് അസുഖം ഭയങ്കരമായിട്ട് കൂടാണ്, ഇനി രണ്ട് മാസത്തിൽ കൂടുതൽ ഈ സാറ് ജീവിച്ചിരിക്കില്ലെന്നും ഡോക്ടർ പറയാണ്. ഇതറിഞ്ഞ് ചെയർമാൻ ഈ വൈസ് പ്രിൻസിപ്പളിനെ വിളിച്ചുകൊണ്ട് എന്തായാലും നീ ഇപ്പൊ ആഘോഷിക്ക്, രണ്ട് മാസത്തിൽ കൂടുതൽ ആ സ്കൂൾ ഓടാനായിട്ട് പോകുന്നില്ല, അവനിങ്ങനെ ക്യാൻസർ ആണെന്ന് വൈഫിനോട് തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ടാകെ ഷോക്കായ വൈഫും വീട്ടിലേക്ക് ചെന്ന് സാറിനോട് കരഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് എന്നോട് പറയാഞ്ഞെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ സാറിന്റെ കണ്ടീഷൻ ഭയങ്കര ക്രിട്ടിക്കൽ ആവാണ്. അതുകൊണ്ട് തന്നെ ഈ സാറിന്റെ മകനായിട്ടുള്ള റാമിനോട് പഴയ പോലെ ഒന്നും സംസാരിക്കാനായിട്ട് ഈ സാറിന് പറ്റുന്നില്ല. പരാതിയായിട്ട് മോനും സാറിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അച്ഛൻ ഇപ്പൊ എന്നോട് പഴയ പോലെ ഒന്നും സംസാരിക്കാത്ത, എന്താ കഥ ഒന്നും പറഞ്ഞു തരാത്തെന്ന് ചോദിക്കുകയാണ്. അതിനുള്ള മറുപടി സാറ് പറയുന്നതിന് മുമ്പ് തന്നെ സാറിന്റെ കണ്ടീഷൻ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് അവിടെ തല കറങ്ങി വീഴാണ്. സാറിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് I സിയുവിലാണ് ഇപ്പൊ കിടത്തിയിരിക്കുന്നത്. കണ്ടീഷൻ ഭയങ്കര മോശമാണെന്ന് ഡോക്ടർ പറഞ്ഞു. മകനെ എങ്ങനെയെങ്കിലും അറിയിക്കണമെന്ന് അമ്മയെ വിചാരിക്കുന്നുണ്ട്. ജീവന് തുല്യം സ്നേഹിക്കുന്ന അച്ഛൻ മരിച്ചു പോകുമെന്ന് പറയാൻ ആ അമ്മക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കുട്ടിക്ക് ചോറ് കൊടുക്കുമ്പോഴും അച്ഛൻ വരാതെ ഒരു തുള്ളി ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് കുട്ടി വാശി പിടിച്ച് കിടക്കാണ്. അവൻ പറഞ്ഞ പോലെ തന്നെ ഡിസ്ചാർജ് ആയി വരുന്നവരെ ആ കൊച്ച് ഒരു തരി പോലും ഭക്ഷണം കഴിച്ചേ ഇല്ല. അങ്ങനെ ഈ സാറിന്റെ അസുഖം കുറച്ചൊന്ന് കുറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ അവൻ നടത്തിയിരുന്ന സ്കൂളെല്ലാം സീല് വെച്ചിരുന്നു. അത് കണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സാറിനോട് വൈഫ് ചീത്ത പറഞ്ഞുകൊണ്ട് പറയാണ്, നിങ്ങൾ ഇപ്പൊ ഓർക്കേണ്ടത് ഈ സ്കൂളിനെ പറ്റിയല്ല, നിങ്ങളുടെ മകനെ പറ്റിയാ. അവൻ അവിടെ കിടന്ന് മരിക്കുന്നതിന് മുമ്പ് വേഗം വീട്ടിലേക്ക് വരാനായിട്ട് പറയാണ്. സാറിനും ഭയങ്കര ദേഷ്യം വന്നിട്ട് വീട്ടിലേക്ക് വന്ന മകനെ ഒരുപാട് ചീത്ത പറയാണ്. ഞാൻ ഡിസ്ചാർജ് ആയി വരാൻ അഞ്ചു ദിവസമാവാ പത്ത് ദിവസമാവാ ചിലപ്പോൾ വന്നില്ല എന്ന് വരെ ഇരിക്കുക, എന്ന് വെച്ചാൽ നീ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണോ ചെയ്യണ്ടേ എന്നെല്ലാം പറഞ്ഞ് ചീത്ത പറയുമ്പോൾ കുട്ടിയും പേടിച്ചുകൊണ്ട് എന്തോ പറയാനായിട്ട് പോകുന്നുണ്ട്. അച്ഛനും ദേഷ്യത്തോടു കൂടി തന്നെ എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വയ്യാത്തോണ്ടല്ല അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്, ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് എനിക്കും വയ്യായി വന്നാൽ എന്നെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകൂലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാണ്ടിരുന്നത്, ഇനി അച്ഛൻ എവിടേക്ക് പോവാണെങ്കിലും എന്നെയും കൊണ്ടുപോവാണെന്ന് പറയാണ്. ഇത് കേട്ടാ സാറിനും ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് മോനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഈ ഭാര്യയും ഭർത്താവും കൂടി സ്കൂൾ തുറക്കാനായിട്ട് എഡ്യൂക്കേഷൻ മിനിസ്റ്ററെ പോയി കാണുന്നുണ്ട്. കഥ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത് എന്നെല്ലാം മിനിസ്റ്ററോട് ഈ സാറ് പറയുന്നുണ്ടെങ്കിലും അത് പ്രൂവ് ചെയ്യണം, വെറുതെ വായോണ്ട് പറഞ്ഞാൽ പോരാ. രണ്ടു ദിവസത്തിനുള്ളിൽ ഒരു കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ആ പ്രോഗ്രാമിൽ നീ സ്റ്റോറി പ്രസന്റ് ചെയ്ത് കുട്ടികൾക്ക് അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിന്റെ സ്കൂള് തുറക്കാനുള്ള അനുമതി ഞാൻ തരാമെന്ന് പറയാണ്. ഇനിയിപ്പോൾ ആരാണ് കഥ പറയാൻ പോകുന്നത് എന്ന് സാറിനോട് ഭാര്യ ചോദിക്കുമ്പോൾ വേറെ ആരാ, റാം തന്നെ കഥ പറയുമെന്ന് പറയാണ്. പക്ഷെ റാമിന് സ്റ്റേജ് എന്ന് വെച്ചാൽ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എങ്ങനെയാ പേടിച്ചിട്ട് സ്റ്റേജിൽ കയറാന്ന് അച്ഛനോട് മകൻ ചോദിക്കുമ്പോൾ നീ എനിക്ക് വേണ്ടി അത് ചെയ്യണം, നിനക്ക് പേടി തോന്നുമ്പോൾ എന്നെക്കുറിച്ച് ആലോചിച്ചാൽ മതി എന്ന് അച്ഛനും പറയുന്നുണ്ട്. കഥ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ റാമിനോട് പിറ്റേ ദിവസം പറയാന്നാണ് ആ ഒരു സാറ് പറഞ്ഞിരുന്നത്. പക്ഷേ സാറിന് പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് അസുഖം കൂടിയിട്ട് തളർന്നു വീഴുന്നുണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. റാമിനെ ആ ഒരു കൾച്ചറൽ പ്രോഗ്രാമിന് കഥ വായിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അച്ഛൻ എഴുതി വെച്ച കഥ അവൻ സ്റ്റേജിൽ നിന്ന് വായിക്കുകയാണ്. കിടക്ക് പേടി വന്നെങ്കിലും തന്റെ അച്ഛന്റെ മുഖം ഓർത്തോണ്ട് തന്നെ അവൻ ധൈര്യത്തോടു കൂടി ആ കഥ അവിടെ നിന്ന് പറയാണ്. ആ കഥ കഴിയും തോറും ആ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട് തന്റെ അച്ഛൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത്. അവിടെ ഇരുന്നവരെല്ലാം ആ കഥ കേട്ട് കരയുന്നുണ്ട്. അതുപോലെ തന്നെ ആ സാറ് മരിച്ചു പോകുന്നുണ്ട്. സ്കൂൾ തുറക്കാനുള്ള അനുമതി ലഭിക്കുന്നുണ്ട്. അങ്ങനെ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു റാം പഠിച്ച് ഡോക്ടറായേക്കാണ്. അതുപോലെ തന്നെ തന്റെ അച്ഛന്റെ സ്വപ്നമായിട്ടുള്ള ആ ഒരു സ്കൂള് അവനാണ് ഇപ്പം നടത്തിക്കൊണ്ട് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ എന്തായാലും ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? അങ്ങനെയാണെന്ന് വെച്ചാൽ I love my dad എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.